ലീലാശുകകവിയുടെ ശ്രീകൃഷ്ണകർണാമൃതം മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം മുതൽ. പിഞ്ചാവതം സരചനോചിതകേശപാശേ പീനസ്തനീന നയ പീനസ്തനീ കൊമ നയ നയന പങ്കജപൂജനീയേ ചന്ദ്രാരവിന്ദ വിജയോദ്യതവക്ത്രബിംബേ ചാപല്യമേതി നയനം തവ ശൈശവേ നഃ. പിഞ്ചാവതംസ കൊമ രചനോചിതകേശപാശേ പീനസ്തനീ കൊമ നയന പങ്കജപൂജനീയേ ചന്ദ്രാരവിന്ദ വിജയോദ്യത വക്ത്രബിംബേ ചാപല്യമേതി നയനം തവ ശൈശവേ നഃ. ഭഗ പിഞ്ചാവതംസ രചനോചിത കേശപാശേ, കേശപാശത്തിൽ എങ്ങനെ മയിൽപ്പീലി അണിഞ്ഞ മനോഹരമായ ആ പീനസ്തനി നയന പങ്കജപൂജനീയേ, ആ സുന്ദരിമാരാൽ തൻ്റെ അവരുടെ കണ്ണുകളെ കൊണ്ട് പൂജിക്കേണ്ടതും ചന്ദ്രാരവിന്ദ വിജയോദ്യത വക്ത്രബിംബേ, ചന്ദ്രനെയും താമരപ്പൂവിനെയും ജയിക്കുവാനൊരുങ്ങിയ, എന്നുവെച്ചാൽ ചന്ദ്രനെ ചന്ദ്രനേക്കാളിലും അതുപോലെ തന്നെ താമരപ്പൂവിനേക്കാളിലും സുന്ദരമായ മുഖത്തോടു കൂടിയവനുമായ തവ ശൈശവ ന നയനം, ആ ഭഗവാന്റെ ആ ചെറുതിലെ ആ കുഞ്ഞ് കുഞ്ഞികൃഷ്ണൻ്റെ ആ കാണുവാൻ ആ കുഞ്ഞികൃഷ്ണൻ്റെ ആ ബാലഭാവത്തെ, കുഞ്ഞായിട്ടിരിക്കുന്ന അവസ്ഥയെ കാണുവാൻ എൻ്റെ കണ്ണുകൾക്ക് കൊതിയാകുന്നു. ഭാവേന മുഗ്ധചപലേന വിലോകനേന മന്മാനസേ കിമപി ചാപലമുദ്വഹന്തം ലോലേന ലോചന രസായനമീക്ഷണേന ലീലാകിശോരം ഉപഗൂഹിതം ഉത്സുകാസ്മഹ. വാക്കുകളൊന്നുകൂടെ പറയാം. ഭാവേന മുഗ്ധചപലേന വിലോകനേന മന്മാനസേ കിമപി ചാപലമുദ്വഹന്തം ലോലേന ലോചന രസായന രസായനം ഈക്ഷണേന, കാണുന്നതാ ഈക്ഷണം, ഈക്ഷിക്കുക എന്നത് കാണുക കണ്ണുകൊണ്ട്. ഈക്ഷണേന ലീലാ കിശോരമുപഗോഹിതം ഉത്സുകാസ്മ. കിശോരം എന്ന് പറഞ്ഞാൽ ബാല ബാല ഭാവമാണ് കിശോര ലീലകൾ എന്ന് പറഞ്ഞാൽ, കൈശോര ലീലകൾ എന്നൊക്കെ പറഞ്ഞാൽ കുട്ടിയായിരിക്കുന്ന അവസ്ഥ. ആ ഭഗവാന്റെ ഇങ്ങനെ എന്നാ ആലി കണ്ണുകൊണ്ട് ആലിംഗനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നതിനെ കണ്ണ് എടുക്കാതെ നോക്കിയിരിക്കാൻ തോന്നുന്നു എന്ന് മാത്രമാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അത് എന്നത് എഴുതിയിട്ടുണ്ട്. അത് അർത്ഥമായിട്ട് ഞാൻ പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. നന്നായിട്ട് അർത്ഥം പറഞ്ഞിരിക്കുന്ന പുസ്തകമാണ് നിങ്ങളുടെ കയ്യിലെല്ലാം ഉള്ളത്. അപ്പോൾ അതൊന്ന് വായിച്ച് നോക്കിയാൽ, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം നമ്മൾ അമ്പലത്തിൽ കൂടിയപ്പോൾ പറഞ്ഞല്ലോ, പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മളത് അർത്ഥം കൂടി ഒന്ന് വായിച്ച് പോകുക. അപ്പം നല്ല ഒരാൾ പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് വായിക്കുമ്പോൾ കിട്ടും. ഇനി അങ്ങനെ അല്ലാത്തവരുണ്ടാവാം. അതായത് മുഗ്ധ ചലേ ചപലേന, ഓ ഭഗവാന്റെ ആ കുഞ്ഞായിരിക്കുന്ന ആ ചപലതയും ആ പ്രസരിപ്പും തോന്നിക്കുന്ന ആ ഭാ മുഖഭാവം കണ്ട്, നോട്ടം കൊണ്ട് എൻ്റെ മനസ്സിലെ ഒരു ചലനമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ കണ്ണുകൾക്ക് രസമുളവാക്കുന്ന ആ കളിപ്രായം, കിശോരം എന്ന് വെച്ചാൽ കളി കുട്ടിയായിട്ട് കുട്ടിക്കളി കളിച്ച് നടക്കുന്ന പ്രായം, ആ ഉണ്ണിയെ, ആ അതൊട്ട് അതങ്ങോട്ട് തീരാത്ത ഉണ്ണിയെ വളരെ കാണാനായിട്ട് കൊതിയോടെ എൻ്റെ കണ്ണുകൾ ആഗ്രഹിക്കുന്നു. അധീര ബിംബാധര ബിഭ്രമേണ ഹർഷാർദ്രവേണു സ്വരസമ്പദാ ച അനേന കേനാപി മനോഹരേണ ഹാ ഹന്ത ഹാ ഹന്ത മനോധുനോതി. അത് ഭഗവാനെ ആ ഓടക്കുഴൽ വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഭാവങ്ങളാണ്. അത് ഒന്ന് വായിക്കണ്ട, അർത്ഥം പിരിച്ച് പറഞ്ഞാൽ മതി. അധീര ബിംബാധര ബിഭ്രമേണ ഹർഷാർദ്ര കോമ വേണുസ്വര സമ്പദാ ച അനേന കേനാപി മനോഹരേണ ഹാ ഹന്ത ഹാ ഹന്ത മനോധുനോതി യാവന്ന മേ നിഖില മർമ്മദൃഢാഭിഘാത നിസ്സന്ധിബന്ധനമുദേതി ഭവോപതാപഃ. ഒക്കെ കോമ ഇട്ടുകൊള്ളുക. യാവന്ന മേ നിഖില മർമ്മ നിഖില മർമ്മ ദൃഢാഭിഘാത നിസ്സന്ധി കോമ ബന്ധനമുദേതി ഭവോപതാപഃ ഭവോ ഉപതാപഃ ഭവോപതാപഃ. താവദ് വിഭോ ഭവതു താവകവക്ത്ര ചന്ദ്ര ചന്ദ്രാതപദ് വിഗുണിത ചന്ദ്രാ തപദ്വിഗുണിത മമ ചിത്തധാര. യാവത് മേ ഭവതോ ഭവതോപതാപ, എപ്പോഴാണോ എൻ്റെ ഉപതാപം, എൻ്റെ ഈ സംസാര ദുഃഖം, അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എല്ലാ മർ മർമ്മങ്ങളിലും ആഞ്ഞടിക്കുകയാൽ ഈ സന്ധിബന്ധങ്ങളെല്ലാം വേർപെടുമാറ് വർദ്ധിക്കുന്നില്ലയോ ആ സമയം വരെ, എന്ന് വെച്ചാൽ എനിക്ക് തീരെ കിടപ്പാകുന്നിടം വരെ ഭഗവാനെ നിൻ അവൻ ആ ഭഗവാന്റെ ആ മുഖ ആ സുന്ദരമായ മുഖത്തിലെ ആ പുഞ്ചിരി നിലാവേറ്റ്, എന്ന് പറഞ്ഞാൽ ആ ഭഗവാന്റെ പുഞ്ചിരിക്ക് പല പല അർത്ഥങ്ങൾ അങ്ങ് പറഞ്ഞു വരിക ആ കവി എഴുതി വരുമ്പോൾ. ആ എൻ്റെ വിചാരം ഇങ്ങനെ പ്രവാഹമുണ്ടായിക്കൊണ്ടിരിക്കണം, എപ്പോഴും ആ ഭഗവാന്റെ സുന്ദരമായ രൂപത്തെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കണം. ആ സുന്ദ സുന്ദരമെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ആ മനോഹരം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലെപ്പോഴും ആ ചിന്ത, ആ മനോഹരമായിരിക്കുന്ന ഒരു ആൾ നമ്മുടെ ഉള്ളിലിരിക്കുന്നു എന്നുള്ള ആ ചിന്ത നമ്മളിൽ വരുമ്പോൾ എങ്ങനെയിരിക്കും നമ്മുടെ മനസ്സ്? ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെ അങ്ങ് മാറുമില്ലേ? നമ്മുടെ അത്ര നമുക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം നമ്മളിൽ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മളിൽ തന്നെ ഉണ്ട് ആ മുഖം, നമ്മളിൽ തന്നെയാണ് ആ മുഖം, നമ്മളത് തന്നെയാണ് ആ മുഖം എന്ന് തിരിച്ചറിയുന്ന ആ അവസ്ഥ നമുക്കൊരു ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നതായിരിക്കാം. അതൊന്ന് ചിന്തിക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. നിന്നിലും നിന്നിലുമൊക്കെ ഉണ്ടെന്ന് ഈ പറഞ്ഞതിന് ശേഷം, ഇനി അതറിഞ്ഞതിന് ശേഷം ആ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഞാനും നീയും വേറെ അല്ല, ഒന്നാണ് എന്ന്, നമ്മൾ എന്നിലുള്ളവരും വേറൊന്ന് ആയിട്ടിരിക്കുന്ന ആ ആ പരപുരുഷനും ഒന്നാണ്, ഞങ്ങൾ രണ്ടല്ല, നമ്മൾ രണ്ടല്ല, ഈശ്വരനും ഞാനും രണ്ടല്ല എന്നുള്ള ആ വ്യത്യാസം ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ തന്നെയാണ്, അല്ലെ, നമ്മൾ തന്നെയാണ് നമ്മുടെ ദുഃഖത്തിനും സുഖത്തിനും ഒക്കെ കാരണം. അപ്പം നമ്മളുടെ മനസ്സിൽ സുന്ദരമായ ആ ഇതാണ് മുഖ, ആ ഭാവങ്ങളാണ് നമ്മുടെ മനസ്സിൽ വരുന്നതെങ്കിൽ, ഇപ്പം ഈ പറഞ്ഞ പോലെ പ്രകാരമുള്ള ആ ഭഗവാന്റെ സുന്ദരമായ ആ മുഖം, അതുപോലത്തെ സൗന്ദര്യം എന്തിനെ ആകർഷിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, എന്ത് ഏതാണെങ്കിലും ആ ആകർഷണീയമായ സകല കാര്യങ്ങളും ഉള്ളതായ നമ്മൾ വിചാരിക്കുന്ന ഭഗവാൻ ആരാണോ, നമ്മൾ വിചാരിക്കുന്ന ഏത് ഭഗവാനാണെങ്കിലും ആ ഭഗവാൻ നമ്മളിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും സന്തോഷമായിരിക്കില്ലേ, നമുക്കവിടെ ദുഃഖമൊന്നുമില്ല, ദുഃഖമല്ല സങ്കടമോ അല്ലെങ്കിൽ എന്താ ചെയ്യുക ഇനി എന്നുള്ളൊരു ചിന്തയോ ഒന്നും നമുക്കില്ല. നമ്മുടെ മനസ്സിലത് ഉണ്ട്, നമ്മുടെ നമ്മളിലുണ്ട്. മനസ്സിലെന്ന് പറയുമ്പോൾ എവിടെയോ ഒരു നമ്മുടെ ഈ ശരീരത്തിൻ്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നതായിട്ടോ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട, നമ്മളിലുണ്ട്. നമ്മളത് അതാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്, ഈ ശരീരത്തിനകത്ത് നമ്മൾ കൊണ്ട് നടക്കുന്ന ആ ഭാവമാണ് എന്ന് വന്നാൽ. യാവന്ന മേ നരദശാദശമീദൃശോപി രന്ധ്രാദുദേതി രന്ധ്രാത് ഉദേതി രന്ധ്രാദുദേതി തിമിരീ തിമിരീകൃത സർവഭാവാഃ ലാവണ്യകേളി സദനം തവ താവതേതു താവതേതു ലക്ഷ്യം സമുദ്ഗണിതവേണുമുഖേന്ദുബിംബം. ലാവണ്യകേളി കണ്ടോ, ലാവണ്യകേളി സദനം തവ താവതേതു.
എപ്പോൾ എനിക്ക് ആ മനുഷ്യാവസ്ഥ, നമുക്ക് പത്ത് അവസ്ഥകളുണ്ട്, അതിനകത്ത് പത്താമത്തെ അവസ്ഥയാണ് മരണം. ആ മരണം എനിക്ക് എപ്പോഴാണോ വരുന്നത്, ആ കണ്ണിൻ്റെ ദ്വാരത്തിൽ നിന്നുകൂടി എല്ലാ വസ്തുക്കളെയും ഇരുട്ടിലാക്കിക്കൊണ്ട് ഉദ്ഭവിക്കുന്നു അതേവരെ ആ സൗന്ദര്യം, ആ കളിച്ചുകൊണ്ടിരുന്ന ആ വേണുനാദം ഉയർന്നുകൊണ്ടിരിക്കുന്നതുമായ ആ നിന്തിരുവടിയുടെ ഭഗവാന്റെ മുഖ ചന്ദ്രബിംബം കാണുമാറാകണമേ. അന്ന് പ്രാർത്ഥനകളാണിത് മുഴുവനുമേ. ഓരോന്നും അങ്ങനെ ആകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്കിത് കാണുമാറാകണമേ, എൻ്റെ രോഗം മാറ്റിത്തരണമേന്ന് ഭട്ടതിരി പറയുന്നതല്ല ഇവിടെ പറയുന്നത്. എനിക്ക് കാണുമാറാകണമേ, എനിക്ക് തോന്നിക്കുമാറാകണമേ ഭഗവാനെ. അതാണ് എനിക്ക് ഞാൻ എൻ്റെ ഞാൻ എന്ന് പറഞ്ഞ ആളിന് ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളോടും നാരായണീയത്തോടുമുള്ള സമീപനത്തിനകത്തുള്ള വ്യത്യാസം. അത് ശരിക്കും വ്യക്തിപരമാണ് കേട്ടോ. നാരായണീയം നമ്മൾ ഉപാസിക്കുന്നത് നമ്മളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം ഓരോ ഗ്രന്ഥം അത് അത് വളരെ പ്രസിദ്ധമായിട്ട് തന്നെ എല്ലാവരും പറഞ്ഞ് പുകഴ്ത്തി നടക്കുന്നതാണ്. ഇത് പാ ഈ നൂറ് പൂമാലകൾ നൂറ് ദിവസം കൊണ്ട് ഓരോ മാലകൾ ചാർത്തി, അതായത് ഓരോ ദശകങ്ങൾ എഴുതി ഭഗവാൻ ഗുരുവായൂരപ്പന് ചാർത്തി കൊടുത്ത് ഭട്ടതിരി തൻ്റെ അറിവ്, അതായത് ജ്ഞാനത്തിൻ്റെ ആ ഇതുകൊണ്ട്, എനിക്ക് എഴുതാൻ അറിയാൻ വയ്യാത്തവർക്ക് എഴുതാൻ പറ്റില്ലല്ലോ, ആ ജ്ഞാനത്തിൻ്റെ ഇതുകൊണ്ട് ഞാൻ ഭഗവാനെ കോർത്ത് കോർത്ത് കൊടുത്ത ആ തുളസി മാലങ്ങളായി മാലകളായിട്ടാണ് ഓരോ ദശകങ്ങളും വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെ നൂറ് ദശകം ഞാൻ എഴുതി. എല്ലാത്തിനകത്തും ആവശ്യപ്പെടുന്നുണ്ട് ഭഗവാനോട്, എന്താ എൻ്റെ രോഗം മാറ്റിത്തരണമേ, എൻ്റെ രോഗം മാറ്റിത്തരണമേ. അതിനകത്ത് ഒരിടത്തും എല്ലാവരും ഞങ്ങളെ രക്ഷിക്കണമെന്നോ ഇത് വായിക്കുന്നവരെ രക്ഷിക്കണമെന്നോ ഒന്നുമല്ല പറയുന്നത്, എൻ്റെ രോഗം മാറ്റിത്തരണമെന്ന്. അവിടെയാണ് ആചാര്യന്മാർ പറയുന്ന എൻ്റെ ഞാൻ എന്നുള്ള ആ ഭാവത്തിൻ്റെ ഇതും ഇതും കൂടെ കണക്റ്റ് ആകുന്നില്ലല്ലോ എന്നും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം എനിക്ക് അതിനേക്കാളിലൊക്കെ ഇഷ്ടം. സത്യമായിട്ടും ഞാൻ പറയുകയാണ്, പഠിച്ചത് നമ്മൾ പഠിച്ചു. നാരായണീയത്തിന് ഒരുപാട് പ്രസിദ്ധി കിട്ടി. നാരായണീയത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് തന്നെ ഗുരുവായൂർ ഒരുപാട് ഒരു ഗുരുവായൂർ എന്നുള്ള ആ ഒരു ഗുരുവായൂരപ്പൻ ആ ഒരൊറ്റ മൂർത്തിക്ക് വേണ്ടിയിട്ട് എഴുതിയ പുസ്തകമാണ്. ഗുരുവായൂരെ ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതാണ് നാരായണീയം. ഇതങ്ങനത്തെ ഒരു പുസ്തകമല്ല. ഇതല്ല, വേറെ ഒരു ഗ്രന്ഥങ്ങളും അങ്ങനെ അത്രയും പ്രസിദ്ധമായിട്ടുമില്ല. ഒരു പക്ഷേ അത് സാധിച്ചിട്ടുണ്ടാകാം, സാധിച്ചിരിക്കുന്നു സാധിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ടാകാം. എന്താ, നാരായണീയം വായിച്ച് ഒരുപാട് പേർക്ക് രോഗശമനങ്ങളുണ്ടാകാം. ഇപ്പോൾ ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ ഉണ്ടാകുന്നുണ്ട്. എന്താ, ആചാര്യന്മാർ പറയുന്നത് ഞാനും എൻ്റേതും എന്നുള്ള ആ ഒരു ചിന്ത അവിടെ ഉണ്ടാകുന്നില്ലേ? സത്യത്തിൽ നാരായണീയത്തിനകത്തുണ്ടാകുന്നുണ്ട്, എൻ്റെ രോഗം മാറ്റിത്തരണമേന്ന്. നമ്മളും അത് തന്നെയാണ് വായിക്കുമ്പോൾ പറയുന്നത്, എൻ്റെ രോഗം മാറ്റിത്തരണമേ, ഞാൻ ഇതിനു വേണ്ടിയാണിത് ചെയ്യുന്നത്. അപ്പം കർമ്മം ചെയ്യുക, നമ്മൾ അനുഷ്ഠിക്കുക, ഫലം ഈശ്വരൻ തന്നോളും, അതിനെക്കുറിച്ച് നിങ്ങൾ വറി ചെയ്യണ്ട എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ലിസ്റ്റ് വായിക്കുക. ആരായിരുന്നു ഭട്ടതിരി? തൻ്റെ ജ്ഞാനം കൊണ്ട്, ഓരോ അറിവ് കൊണ്ട് ഓരോരോ ദിവസങ്ങളിൽ നൂറ് ദിവസം ഭജനമിരുന്ന് നൂറ് ദിവസം കൊണ്ട് എഴുതി തീർക്കുന്ന ആ ദശകങ്ങൾ കൊണ്ടോരോ മാലയായിട്ട്. എനിക്ക് വളരെ ചെറുപ്പം അദ്ദേഹത്തിന്, അന്ന് ഇരുപത്തേഴ് വയസ്സോ ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ. അദ്ദേഹം ഈ കവിത ഈ ഗ്രന്ഥം രചിച്ച് അവിടെ സമർപ്പിക്കുക. പൂന്താനം ആ സമയത്താണ് അവിടെ ചെന്ന് ഞാനപ്പോൾ എനിക്ക് ഒരു എന്താ ഭാഷ ഒന്ന് എഴുതി തരാം, ഒന്ന് തെറ്റ് തിരുത്തി തരാമോയെന്ന് ചോദിച്ചപ്പോൾ പുച്ഛിക്കുന്നതും ആ കഥകളൊക്കെ നമുക്കറിയാം. സത്യത്തിൽ അങ്ങനെയല്ലേ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമുക്ക് ചൊല്ലി നാരായണീയം വായിക്കുന്നത് നല്ല ഇത് തന്നെ. രോഗ അവസ്ഥയിലിരിക്കുന്നവർക്ക് രോഗം മാറുക എന്നുള്ളത് ആവശ്യമാണ്. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിക്കുമെങ്കിൽ നമ്മളുടെ ആ പ്രാർത്ഥന ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ലെന്നല്ല പറഞ്ഞത്, അതിന് കുഴപ്പമില്ല. പക്ഷേ പല ഇതര ഗ്രന്ഥങ്ങൾക്ക് പ്രാധാന്യമില്ലാതായത് എന്തുകൊണ്ടാണ്? അപ്പം നമ്മളിപ്പോഴും സ്വാർത്ഥ ചിന്തകരാണ്. നമുക്ക് സ്വാർത്ഥ ചിന്തയുണ്ട്. അതിനൊരു സമിതി നാരായണ അതുപോലെ തന്നെ ഒന്നും ഇതുപോലത്തെ ഒരു ഗ്രന്ഥത്തിനൊന്നും അത്രയും കാണില്ല. ഈവൻ ഭാഗവതത്തിന് പോലും അത്രയും പ്രാധാന്യം കൊടുക്കുന്നില്ല. അവിടെയൊക്കെ വഴിപാടുകളായിട്ടും സപ്താഹങ്ങളായിട്ടും ഒക്കെ നടത്തി പോകുന്നതല്ലാതെ ഇത്ര ദിവസം കൊണ്ട് ഭാഗവതം വായിച്ച് തീർക്കാൻ നമുക്കൊരു വീട്ടിലൊരു ഭാഗവതം എല്ലാവർക്കും കൂടി ഇരുന്ന് വായിക്കാമെന്ന് വെക്കുന്നില്ല ആളുകൾ. നാരായണീയത്തിന് ഭയങ്കര ഒരേപോലെ യൂണിഫോമൊക്കെ ഇട്ട് ആൾക്കാർ വന്ന് ഭയങ്കരമായിട്ട് ഇത് വായിക്കുന്നു ചെയ്യുന്നുണ്ട്. അത് ഒരു കുഴപ്പവുമില്ല. കാരണം അത്രയും വലിയൊരു ഗ്രന്ഥം എഴുതുക എന്ന് പറഞ്ഞാൽ അത്രയും നിസ്സാര കാര്യമൊന്നുമല്ല. അതിൻ്റെ ഗ്രന്ഥരചനയെക്കുറിച്ചോ ഗ്രന്ഥകർത്താവിനെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അതിനകത്തെ പ്രതിപാദ്യ വിഷയം ഭഗവാന്റെ ഒരു ആ സ്നേഹത്തിനോടോ ഒന്നും നമ്മ ആ ഭഗവാനോടുള്ള ഇഷ്ടത്തിനോടോ ഒന്നുമല്ല അവിടെ നമ്മളിപ്പോൾ അവസ ആ അതിനാവശ്യം. കാരണം ആ ആവശ്യം എന്താണ്? എൻ്റെ രോഗം മാറ്റിത്തരണമേ എന്നാണ് പറയുന്നത്. അതിനൊരു അതൊരു കുഴപ്പമായിട്ട് ഞാൻ ഈ പറയുമ്പോൾ അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ മറ്റേ ഇരുന്ന് ഓർക്കരുത് കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരിക്കലും ഓർക്കരുത്. ഞാൻ കാരണം നാരായണീയമാണ് പരിപാ എല്ലാവരെയും നമ്മൾ പഠിക്കുന്ന ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആണ് ഇതുപോലത്തെ ഗ്രന്ഥങ്ങളുമുണ്ട് നമ്മുടെ ഭാഗ നമുക്ക് നമുക്ക് ആചാര്യന്മാർ തന്നിട്ടുണ്ട്. അതുപോലെ കുഞ്ചൻ നമ്പ്യാരുടെ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം വളരെ ഗംഭീരമായ ഗ്രന്ഥമാണ്. അത് നമുക്ക് വായിച്ച് പഠിക്കണം, ഇതെല്ലാം പഠിക്കണം. അതാ ഞാൻ പറഞ്ഞത്, ഭഗവാന്റെ കാര്യം പറയുമ്പോൾ നാരായണീയം ഭാഗവതം കൊണ്ട് നിൽക്കുന്നതല്ല, മനസ്സിലായോ? അതിപ്പോൾ ഒരുപാട് ഭക്തകവികൾ ഒരുപാട് എഴുതിയിട്ടുണ്ട് വേറെ. ഇത് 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 ഇതൊന്ന് വായിച്ച് നോക്കി, എന്ത് സുന്ദരമായിട്ടാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന ആ ഭഗവാനെക്കുറിച്ചുള്ള വർണ്ണന. അത് എനിക്ക് കാണുമാറാകണമേ, എനിക്കെപ്പോഴും ഞാൻ മരിക്കുന്നിടം വരെ എനിക്കത് കാണാൻ ഇടയാകണമെന്ന് എന്നാണ് അവർ പറയുന്നത്. ഹരി ഓം. ആലോലലോചന വിലോകന കേളിധാരാ നീരാജിതാഗ്രസ കരുണാംബുരാശേ ആർദ്രാണി വേണുനിനദൈ പ്രതിനാദപൂരൈഃ ആകർണയാമി മണിനൂപുരശിഞ്ചിതാനി. ആലോലലോചന വിലോകന കേളിധാരാ നീരാജിതാഗ്രസരണേ കരുണാംബുരാശേ അവിടം വരെയുണ്ട്. അതായത് ആലോലം എന്ന് വെച്ചാൽ ഇളകിക്കൊണ്ടിരിക്കുന്ന കണ്ണുകളെ ലോ വിലോകനം ലോചനം കണ്ണ് കൊണ്ട് മുന്നിലെ വഴി ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കരുണാംബുരാശേ കരുണ സമുദ്രമായ ഭഗവാനെ ഭഗവാന്റെ പ്രതിനാദപൂരൈ മാറ്റൊലിക്കൊള്ളുന്ന ആ വേണുനിനദൈ വേണു ആ ഓടക്കുഴൽ ടെ നാദം ആർദ്രാണി ആർദ്രമായ മണി നൂപുരശിഞ്ചിതാനി ആ തളകിലുക്കങ്ങൾ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു ഞാൻ എൻ്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നു എന്ന് വെച്ചാൽ അതൊക്കെ ആ ആൾ ആസ്വദിക്കുന്നു എന്നാണ്. ആ എഴുതിയ കവി ആസ്വദിക്കുന്നു. അതുപോലെ വായിക്കുന്ന നമ്മളും ആ ഭഗവാന്റെ കാഴ്ച ചിരി സന്തോഷം കുട്ടിക്കളികൾ കണ്ട് ഞാൻ ആസ്വദിക്കുന്നു, ഓടക്കുഴൽ വിളി കേട്ട് ആസ്വദിക്കുന്നു, നൂപുരത്തിൻ്റെ സ്വരം കേട്ട് ഞാൻ ആനന്ദിക്കുന്നു എന്നിങ്ങനെ പറയുക. ഹേ ദേവ ഹേ ദയിത ഹേ ജഗദേക ബന്ധോ ഹേ കൃഷ്ണ ഹേ ചപല ഹേ കരുണൈക സിന്ധോ ഹേ നാഥ ഹേ രമണ ഹേ നയനാഭിരാമ ഹാ ഹാ കദാനുഭവിതാസി പദം ദൃശോർമേ. നല്ല സുന്ദരമായ ഇതാണ്. ദേ ഹേ ദേവ ഹേ ദയിത ഹേ ജഗദേക ബന്ധോ ഹേ കൃഷ്ണ ഹേ ചപല ഹേ കരുണൈക സിന്ധോ ഹേ നാഥ ഹേ രമണ ഹേ നയനാഭിരാമ ഹാ ഹാ കദാനുഭവിതാസി പദം ദൃശോർമേ. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ നേരിട്ട് കാണുന്നതിന് കവിക്കുള്ള ആ ഒരു എന്നാ വ്യഗ്രത ആണ് ആ പദ്യത്തിനകത്ത് കാണുന്നത്. ഭഗവാൻ വിഭിന്ന ഭഗവാന്റെ പലതരം ഗുണങ്ങളെ പ്രകാശിപ്പിക്കുന്ന ഒൻപത് തീരുമാനങ്ങൾ ചൊല്ലി വിളിച്ച് അവിടുന്ന് തൻ്റെ മുമ്പിൽ എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുക എന്ന് ചോദിക്കുന്ന ഒരു ശ്ലോകമാണിത്. ഒമ്പത് കാര്യം. ഹേ കൃഷ്ണ കഥാനു മേദൃശോ പദം ഭവിതാസി എന്നാണ് ചോദ്യം. ചോദ്യത്തിൻ്റെ ഇതാണ് അത് എഴുതിയിരിക്കുന്നത്. അല്ലയോ കൃഷ്ണ, എപ്പോഴാണ് എൻ്റെ കണ്ണുകൾക്ക് കാണുമാറാകുന്നത്? ഭഗവാനെ എന്നാണ് കാണുമാറാകുന്നത്? അതാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. അത് തിരുനാമങ്ങളുടെ പദാർത്ഥം പദങ്ങളുടെ അർത്ഥമാണ്. ദേവൻ ലോകങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിച്ച് ക്രീഡിക്കുന്നവൻ. ദയിതൻ അഭീഷ്ടങ്ങൾ ദാനം ചെയ്യുന്നവൻ. അത് ഓരോന്ന് എഴുതിയിട്ടുണ്ട്. ഹേ ദേവ, ഹേ ദയിത, ഹേ ജഗദേക ബന്ധോ, ഹേ കൃഷ്ണ, ഹേ ചപല, ഹേ കരുണൈക സിന്ധോ, ഹേ നാഥ, ഹേ രമണ, ഹേ നയനാഭിരാമ, ഹഹാ കഥാനു. എപ്പോഴാണ് ഭവിതാസി പദം, നിൻ്റെ പദം നിന്നെ നിൻ്റെ ഇത് കാണുന്നത്, ദൃശോർമേ ഞാൻ എപ്പോഴാണത് കാണുന്നത്? കണ്ണനെ കാണാൻ ഭാഗ്യം ഉണ്ടാകാത്ത ദിവസങ്ങളെ ഭക്തകവി ആയിട്ടുള്ള ഈ ലീലാശുകൻ പഴിക്കുക. ഇന്നത് കാണാൻ പറ്റിയില്ലേ, അതൊരു ശാപമായിട്ട് തോന്നുക അദ്ദേഹത്തിന്. അത് കാണണം, എപ്പോഴും കാണണം. കണ്ണുകൾക്ക് അത്രയ്ക്ക് സുഖമാണ് കാണുക എന്നുള്ളത്, അത്രയ്ക്ക് കേൾക്കുക എന്നുള്ളത്, ഭഗവാന്റെ നൂപുരധ്വനി കേൾക്കുക എന്നുള്ളത് അതിലും സുഖമാണ്. അങ്ങനെ ഹരി ഓം.